ബ്ലഫ് കിങ് ഞാൻ ആർക്കും വിട്ടു കൊടുക്കത്തില്ല ഗൈസ്.
റെഡി കൊടുത്തോ?
ഇവരെ ഞാൻ പണ്ണാൻ പോണു, നോക്കിക്കോ. വാ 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 വാ, റെഡി കൊടു.
എങ്ങനെ അളിയാ? ഒരു സൈഡ്
Jokey റെഡി കൊടുക്കണേ.
റെഡി കൊടു.
ഇല്ലെങ്ങനെ? ആയികൾ.
മൈര.
വാ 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 വാ.
ഓ ഓ അളിയാ.
വാ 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 വാ. കാർഡ് കാർഡ്
വാ വാ വാളിയാ വാളിയാ വാളിയാ
വാളിയാ വാളിയാ വാളിയാ വാളിയാ.
വാളിയാ വാളിയാ.
ഡ്രീമർ ആണ് കേട്ടോ എന്റെ അടുത്ത്, ഡ്രീമർ.
ഡ്രൈവർ എവിടെ അളിയാ? റൈറ്റ് സൈഡാ ലെഫ്റ്റ് സൈഡാ?
അളിയാ ഹായ് ഹായ് അളിയാ.
അളിയാ.
ഇവിടെ താഴ്ത്ത് നോക്കി നോക്ക്.
ഓ ഓ കിട്ടിയല്ലേ?
ഏസ് ടേബിൾ. വാവ്, ഇത് ഞാൻ പൊളിക്കും.
ഫുൾ ഐസ് അടാ എന്റെ ഫുൾ ഐസ് അടാ അളിയാ.
സത്യം, എന്റെ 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 ഏസ്.
എന്റെ അഞ്ച് ഏസ് അളിയാ.
Three aces.
അവന്റെ ഏസ് ഇല്ലപ്പാ.
ചുമ്മാ ചുമ്മാ.
വിളി വിളി ഡ്രീമറെ വിളി. ഡ്രീമർ വിളിക്കുന്നില്ലടാ.
ചോണയുണ്ടെങ്കിൽ വിളിച്ചോ, ചോണയുണ്ടെങ്കിൽ ശരത്തേട്ടെ. ആ കൊടുക്കണ പറിക്കും.
Safe game play dreamer.
One
വെറും സേഫ്.
One ace.
ഒരു കാർഡ് കൂടെ ഉള്ള എന്റെ കയ്യില്. ഡ്രീമറെ ധൈര്യത്തെ നീ വിളി. എന്റെ അളിയാ.
അത് ഒറിജിനൽ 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 ഒറിജിനൽ. വിളിക്കല്ലേ വിളിക്കല്ലേ Jokey ബ്രോ. ഇത് കള്ള, ഇത് കള്ള. ആ പിടിച്ചു പിടിച്ചു.
ബ്ലഫിംഗ് ഓമ്പി.
അളിയാ.
തത്തരാരാരാ
ആ ചാവ് എനിക്ക്
ശരത്തേട്ടാ, all the best, all the best.
ചാവല, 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 ചാവല,
ഞാൻ ഇട്ട മൂന്നും ഫേക്ക് ആയിരുന്നു മണ്ടന്മാരെ.
അയ്യോ അണ്ണ, കണ്ണമ്മോനൊക്കെ വരാറായോ? വരാറായില്ല ബ്രോ? അൽബി സാബ് ബ്രോ വിളിക്കുവന്മാര്.
എല്ലാരും.
എല്ലാവർക്കും എന്റെ വക ഉമ്മ. അസ്ലം ബ്രോ, ഉമ്മ ബ്രോ.
ഓ വിഷയം അളിയാ, വിഷയം. ഫ്ലൈങ് കിസ് ആണോ? ആ
പഞ്ചവർണ്ണ കൈങ്കിളിപ്പുണ്ട്.
ഡ്രീമറെ.
നിന്നൊരു കൂട്
അയ്യോ, ത്രീ ഇടാ. ഇവനെ എപ്പോഴും ത്രീ ഇടുന്നേ.
ഡ്രീമറെ.
അന്നേരം കുണ്ണല്ലേ.
എന്റെ പൊന്നേ. എടാ,
കാണാ പൊന്നേ, നിന്നെ തേടി കന്നി നിലാവോ കിന്നാരം.
ബ്ലഫിംഗ് ഊമ്പി.
ആയിരുന്നല്ലേ?
ആ.
ബ്ലഫിംഗ് ഊമ്പി.
എടാ എടാ അവന്റെ, എടാ ഞാൻ ഉണ്ടല്ലേ നീ തോക്കെടുത്ത് അങ്ങോട്ട് വെടി വെക്കും.
ഡ്രീമറെ.
അണ്ണ എവിടെയുണ്ട്? ശരത് ഇറ്റ്മാനെ, എടാ, എടാ.
എന്താ
മോനെ, മോനെ, നിനക്ക് എന്തുവാ വേണ്ടേ? നിനക്ക് നിനക്ക് എന്തോ പ്രശ്നം നിന്റെ?
ഒന്നുമില്ല ഒന്നുമില്ല Jokey ബ്രോ.
ഞാൻ ലൈവ് ഇട്ട് തരണോ?
പഞ്ചവർണ്ണ കൈങ്കിളി.
ഇല്ല, ഞാൻ ഇവിടെ ഇല്ല ബ്രോ ഇട്ട്.
Three aces.
മോനെ, എടാ കണ്ണ, എടാ ബാ, ബാ, ബാ. ആ വിളി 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 ഡ്രീമറെ.
വിളിടാ.
അന്ന് എടാ
എനിക്ക് എന്തിനാടാ ഇങ്ങളെ?
വയ്യേടാ ഈകളെ.
എടാ നിന്റെ ബ്ലഫൊക്കെ അങ്ങ് വേറെ ആരെടുത്തേലും കേട്ടാ.
Here's to taking
ഇറക്കല്ലേ ഇറക്കല്ലേ, എന്റെ അടുത്ത് എന്റെ അടുത്ത് ഇറക്കല്ലേ. ആ.
ശ്ശെ, ചത്തില്ല.
എന്റെ മോന്തിരിക്കുന്നു നോക്ക്.
മോന്തിരിക്കുന്നു നോക്ക്.
അപ്പ്.
ചൂപ്പി പോയേട്ടാ.
ചൂപ്പി, ആള് ചൂപ്പി. ഡ്രീമറെ.
ആ.
ചൂപ്പ്.
ശ്ശെ,
Three queens.
Liar. Liar.
അല്ല, ഇത് ഒറിജിനൽ, ഇത് ഒറിജിനൽ, ഇത് ഒറിജിനൽ.
മണ്ടൻ ഡ്രീമറെ.
ഞാൻ ഡബിൾ ചങ്കനാണ്, ഡബിൾ ചങ്കൻ. എന്നാ ഡബിൾ ചങ്കനാണ് കേട്ടാ ബ്രോ, ഡബിൾ ചങ്കൻ.
അപ്പൊ രണ്ടു വെടി താങ്ങി ഞാൻ ത്രിപിൾ ചങ്കനാ.
നിനക്ക് രണ്ടെണ്ണം കിട്ടില്ല, അടുത്തേറി തീരും.
മൂങ്കൻ. എന്റെ ദൈവം.
എന്താ എന്താ സീനാണോ?
രഘുല പൊണ്ടച്ചി പോയിരി പോയിരി, നിനക്ക് സ്ലോട്ട് മറിയൊന്നുമില്ല, പോയിരി പോയിരി പോയി വരെ പോ. കുഴലും വലിച്ചിരിക്കുന്നു പുറകിൽ.
നീ കണ്ണിനിനാവോ കിണ്ടേ പുറകിലാരോ നിൽക്കണ കൊണ്ടുപോവാൻ. കിന്നാരം
അതിലിഷ്ടം കൂടാൻ കിന്നാരം.
ഹലോ
അയ്യോ.
വിളിച്ചോ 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 വിളിച്ചോ.
ആ ഫോറുടെ ഫ്രണ്ട് വന്നോ?
I've seen bigger wrist fail.
നീ ആണാ നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നീ വിളിച്ചോ.
Two aces.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
One ace.
One ace.
ഇതില് വിളിക്കണം ഡ്രീമറെ നീ ഇപ്പൊ അവനിടും.
ബാബു
ബാബു
ഡ്രീമറെ വിളിച്ചോ ഈസി. അയ്യോ.
എന്റെ ആണോ?
ഉം.
One ace.
എന്നാ പിടി.
അത് കള്ളത്തരാണേ.
Liar.
എന്തോ വിളിച്ച
പൊക്കി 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 പൊക്കി.
അയ്യോ, എന്താ വിളിച്ച
പിന്നെ ക- കള്ളനെ പിന്നെ കള്ളന്നല്ലാതെ പിന്നെ ശുദ്ധ മനസ്കാന്ന് വിളിക്കാൻ പറ്റുമോ? വെടിവെക്കടാ പുണ്ടച്ചി, വെടി വെടിവെക്ക് വെടിവെക്ക്.
You got me.
കള്ളൻ.
ഡബിൾ ചങ്കൻ ബ്രദർ, ഡബിൾ ചങ്കൻ.
എന്താ അണ്ടി ചെങ്ങനെ?
നിന്റെ അച്ഛൻ അണ്ടി ചങ്കൻ കുണ്ണാൻ.
കള്ളനൊക്കെ നിരന്നിരിക്കണേ.
ആ ഇത് എടാ ഇത്
എടാ മോനെ.
എടാ മോനെ.
കിങ്സ് ടേബിൾ അല്ലേ?
അതെ അതെ, കിങ്സ് ടേബിൾ, കിങ്സ് ടേബിൾ.
Kings.
എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, പറ്റുമെങ്കിൽ വിളി, പറ്റുമെങ്കിൽ വിളി, പറ്റുമെങ്കിൽ. ആ
ഈ പാണ്ടപ്പുണ്ട ആദ്യമേ ചാവും.
ഫസ്റ്റ് അടിച്ചാ കേട്ടാ.
Well, ain't my first
മൂക്കിനകത്ത് ഇപ്പൊ പുക വരും കേട്ടാ, മൂക്കിനകത്ത്.
പുതിയ ആട്ടല്ല, പട്ടിയാണ് മിൻ- ഏ, Jokey.
കാര്യമായത് പോയത് എന്റെ ഒന്നുമില്ല.
ശരിയായ കള്ളൻ, സത്യം സത്യഹരിയുമായിട്ട് പോയി, സത്യടാ.
അങ്ങനെയൊക്കെ ചല- അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചലഞ്ച് ചെയ്യണം, ചലഞ്ച്.
ജോ Jokey ബ്രോ ചത്ത മൂക്കിലേന്നൊക്കെ പുക വരും കേട്ടാ.
നിന്റെ ചാ- നീ അത്ത ചന്തിന്നാണോ പോരുന്നേ?
എടാ
Jokey കളി.
ഇട് ഇട് ഇട്. ഈഗിളെ ഭയങ്കരമായിട്ട് ആലോചിക്കല്ലേ നീ? നീ ഭയങ്കരമായിട്ട് ആലോചിക്കുന്നുണ്ട്.
ഞാനല്ലടാ Jokey ഇടണേ.
വില്ലത്തി കള്ളത്തരം. ആ വില്ലത്തി കള്ളത്തരാണേ, വില്ലത്തി കള്ളത്തരാണേ, വില്ലത്തി കള്ളത്തരാണ്.
ഓവർ അയ്യോ, എന്തിനാ bro കുത്തിയിരുന്ന് കാണണേ ഓവർ ആക്ടിങ് ഒക്കെ?
ഇല്ല, ഇല്ല, original, original,
നിങ്ങൾ എന്തിനാ അങ്ങനെ കുത്തിയിരുന്ന് കാണണ്ട?
എടാ നീ ആരാ? കുറച്ച് സമയായില്ലേ?
വിളി, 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 വിളിച്ച, നീ എന്നെ വിളിച്ച,
But I've seen bigger wrist fail.
വിളിക്കടാ വിളിക്കടാ.
Two aces.
എടാ, പറ്റുമെങ്കിൽ വിളി ചേട്ടാ, ഇത് പറ്റുമെങ്കിൽ ചോണയുണ്ടെങ്കിൽ.
വിളി, വിളി.
ഓവർ ആക്ടിങ് അണ്ടി.
ഏ ലീനേ, ഏ ലീനേ, ഏ, welcome to the
Let's see if luck's still on my side.
പാവം ജോക്കിയുടെ.
Two.
വെല്ലുവിളി എന്റെ വെല്ലുവിളി ഞാൻ സ്വീകരിക്കും.
ഓക്കേ, പൊണ്ണെ കളിക്കാൻ അറിയത്തില്ല.
സ്വീകരിക്കും, റിസ്ക് എടുത്ത്
എടാ, Dark D was time out by നിക്കോണോ? എന്താണ് ഡാർക്ക് ഡി ഒക്കെ ടൈം ഔട്ട് കൊടുക്കണേ? എന്താടാ നിനക്ക്? എടാ ഡാർക്ക് ഡിക്ക് ഒന്നും ടൈം ഔട്ട് കൊടുക്കല്ലേ?
ആളെ സസ്പെൻഡ് ചെയ്യടാ നിക്കോണ്ട, സസ്പെൻഡ് ചെയ്യാ അവനെ മൈരനെ.
എടാ, ഡാർക്ക് ഡി ഒക്കെ എന്തിനാ കൊടുക്കണേ?
Two kings.
എടാ ഇവരാരും വിളിക്കുന്നില്ല, ഞാനും ഡ്രീമറും മാത്രം കടന്ന്
എന്താ സേഫ് വില്ലത്തൊക്കെ സേഫ്.
Safe, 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 എല്ലാരും
എടാ, ഈ എന്തായാലും വിളിയടാ മയിര്, കൊറേ നേരമായല്ലോ നീ.
അളിയ, എന്റെ സേഫ് കാർഡ് ഉള്ളപ്പോ ഞാൻ എന്തിനാണ് ഇത് കളിക്കണേ?
Kings.
ഇത് കള്ള, കള്ള.
എന്നാ, ആ അവന്റെ സേഫ് കിങ്.
മുഴുക്കള്ളൻ.
മുഴുക്കള്ളേ മുഴുക്കള്ളേ മുഴുക്കള്ളി കള്ളി കള്ളി കള്ളി.
തൊടെ നോക്കിയൊന്ന്.
This bunny's still got luck.
ആ ചാവ് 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 ചാവ്. ചത്തില്ലോട്ടോ.
എന്നിട്ട് എനിക്ക് ഒരു ചിരി.
നമ്മളെ കഴിഞ്ഞു കഴിഞ്ഞു നേരെ നോക്കി ഇനി.
ഇഷ്ടപ്പെട്ടത്.
അവന്റെ കള്ളത്തരം ഇതുപോലെ പഠിച്ച കള്ള, കൂടുതൽ ഏറ്റവും വലിയ കള്ളവനാണ്.
അയ്യോ ഡ്രീമറേ.
രംഗധീരേ, രംഗധീരേ, ധീരേ, രണ്ടടാ, രണ്ടടാ, രണ്ടാരം, രണ്ടടാ, രണ്ടടാ,
അയ്യോ,
All right, all right. You got me.
അയ്യോ ചത്തില്ലടാ അവൻ.
അളിയ
ഇരട്ട ശങ്കരടാ, ഇരട്ട ശങ്കർ, ഇരട്ട ശങ്കരനാണ്. എന്താ
എന്താ എന്തായി? വായിൽ ആരെങ്കിലും കുത്തി കയറ്റിയാ?
നിന്റെ അച്ഛന്റെ വായിലാ കുത്തി കയറ്റിയത് പടാമയില്.
സ്റ്റേബിൾ അല്ലേ?
Two aces.
പറ്റുമെങ്കിൽ വിളി ചേർത്താ, പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ വിളി.
ഇത് നമ്പര്.
ചുണയുണ്ടെങ്കിൽ വിളി. ചുണയുണ്ടെങ്കിൽ വിളി ചേർത്തേട്ടാ.
Jokey ബ്രോ കള്ള,
അയ്യോ, അത് കള്ള, അതൊക്കെ പെരുങ്കൾ.
Liar.
കള്ളായിരുന്നു Jokey ബ്രോ.
വില്ലത്തി മുമ്പി.
ചാവടി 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 ലക്ക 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 ചാവടി ചാവടി.
കള്ള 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 ചാവടി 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 ലക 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 ലക.
അയ്യോ.
വില്ലൻ ബ്രോ കുനിഞ്ഞു നോക്കിയിട്ട് അവിടെ വില്ലൻ ബ്രോ.
ഓ ആ സാധനം നീ കടിച്ചു പിടിച്ചോണ്ടിരിക്കുവല്ലേ രഘുലേ?
എടേ.
ഓ അളിയോ.
Two kings.
ഈളെ വിളിയടാ.
Three kings.
ആ.
Big one.
ഡ്രീമറെ.
ചേട്ടാ പറ്റുമോ ഇവിടെ? ഒറ്റ പറഞ്ഞിട്ടുള്ള പറ്റുമെങ്കിൽ വിളി, പറ്റുമെങ്കിൽ വിളി. ദേ, അത് മറ്റേ കാർഡ്, ചുവന്ന കാർഡ്. നിങ്ങൾ
Thank you so much,
ആ എന്താ ഭയം, എന്താ ഭയം തീർക്കണം.
One king. Two kings.
അയ്യോ മൊണ്ണച്ചന്ദ്ര.
കള്ള ഡ്രീമറെ കള്ള അത്.
ഇല്ല ഇല്ല, അത് മുമ്പ്.
ഞാൻ മെറ്റടിച്ച്
ഇല്ല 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 ഇല്ല, അതിട്ട മുമ്പ്.
King.
Liar.
അത് സത്യമായിരുന്നു, അത് സത്യമായിരുന്നു.
ഏ രംഗരീരേ, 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 രംഗരീരേ.
Jokey അത്രേ.
എന്റെ ആളെയോ.
Still on my side.
എടാ രഗുലെ, കേറി റെഡിയാക്കിയോ, രഗുലെ കേറി റെഡിയാക്കിയോ.
നിന്റെ കാർഡൊന്നും ഇല്ലായിരുന്നോടാ ഈകളെ?
ഇല്ലായിരുന്നു, ഇല്ല ബ്രോ.
അയ്യോ കണ്ടാ വളരെ
വിളിക്കാൻ പറഞ്ഞല്ലേ, ഇതുപോലെ ബുദ്ധിയും ഇല്ലാത്തൊരു മൊണ്ണ.
അതെ, ഞാൻ ബ്ലഫ് കിങ് ആണേ. ബ്ലഫ് കിങ്ങിനെ ഇങ്ങനെ കളിയാക്കല്ലേ. ആ ബ്ലഫ് കിങ് ജയിച്ചങ്ങ് പോവും ബ്രോ.
ഇതുവരെ ജയിച്ച എന്തെങ്കിലും?
കഴിവറ മോനെ.
Kings.
Two kings.
എടാ ചൂപ്പാ ചൂപ്പാ.
ചുപ്പ ചുപ്പന്റെ
One king.
രംഗരീരേ, രംഗരീരേ.
കാടില്ല കാടില്ല Jokey ബ്രോ.
നമ്മൾ രണ്ടെണ്ണം വെച്ചേ കളിക്കും ബ്രോ. അള്ളാ ഊമ്പി.
അഞ്ചാമത്തെ അഞ്ചാമത്തെ.
ഇത് എട്ടാമത്തെ എന്താണ് Jokey?
ചത്ത് Jokey ബ്രോ, ചത്ത്.
Jokey അയ്യോ.
ചന്ദ്രു ചന്ദ്രു ചന്ദ്രു, ആ സിഗരറ്റ് വാങ്ങി, ആ സിഗരറ്റ് വാങ്ങി.
കറുത്തേട്ട ചരിഞ്ഞ്, കറുത്തേട്ട ചരിഞ്ഞ്,
ഡ്രീം എല്ലാം സേഫ് കളിയാ മെയിനും ഡ്രീമർ കളിക്കുന്നത്.
കറുത്തേട്ട ചരിഞ്ഞ് ചേട്ടാ.
ഞാൻ മാത്രം റിസ്ക് എടുത്ത് കളിക്കുന്നേ.
അതെ അല്ലേ, ഹലോ പ്ലീസ്, സത്യം സംസാരിക്കല്ലേ.
പോടാ.
ശരത്തേട്ട ചത്ത് കഴിഞ്ഞാ പിന്നെ സംസാരിക്കാൻ പാടില്ലെന്നാണ്.
ആ, മിണ്ടാ സംസാരിച്ചോണ്ട് നീ എന്നെ അങ്ങ് ഊമ്പിക്ക്
അപ്പൊ നീ ഊമ്പും, അപ്പൊ നീ ഊമ്പും, അപ്പൊ നീ ഊമ്പും ഡ്രൈവറെ, അപ്പൊ നീ ഊമ്പും. വെടിവെക്ക് വെടിവെക്ക്.
Can't cheat death, but I'll give it a shot.
ആവശ്യമില്ലടാ ഇവൻ.
അളെ ഞാൻ സേഫ് മാത്രമേ ഉള്ളൂ, ഇനി ഞാൻ സേഫ് മാത്രമേ ഉള്ളൂ. അയ്യോ വില്ലത്തിയൊക്കെ രണ്ടായതുള്ളൂ. ഈകളെ വെല്ലത്തി കെട്ടിയിടാ നമുക്ക്.
വെള്ളത്തി നൈസായിട്ട് വിളിക്കണം കേട്ടാ.
Two queens.
Two queens.
ഈകളെ അതൊരു കള്ളാണ് ഈകള്, സത്യം ഈകളെ അതൊരു കള്ളാണ്.
Three queens.
എടാ, വിളിയടാ ചന്ദ്രൻ മുണ്ടേ നീ.
Big move, but I've
ചത്ത്.
ആ ഊമ്പി.
ചത്ത ചത്തടെ റീമോ ചത്തനി.
അയ്യോ എടാ ഇവൻ മൂന്നെണ്ണം അല്ലാണ്ട് ഒരു സാധനം ഇടത്തില്ല.
എടാ കാട്ട് കള്ള.
Let's hope this bunny's still got luck.
ഈകളെ എന്ത് കളിക്കുന്നു ഈകളെ?
ഓക്കെ, മടി കിടക്കല്ലേ, മടി കിടക്കല്ലേ, നീ കിടക്ക.
Bro, I am a bluff king bro.
പിന്നെ റിസ്ക് എടുക്കാത്ത രണ്ടാ ഏ വില്ലത്തി ഒന്നും വിളിക്കുന്നേ ഇല്ല.
ഞാനെന്താ വിളിക്കുക? ഞാനാ വിളിക്കുന്നത്. ഞാൻ Jokey എത്ര വട്ടം വിളിച്ച്?
നോക്ക്.
Bro, I am the bluff king, bro. I am the bluff king, bro. I am the bluff king, bro.
ഇവന്റെ ഈ ഊമ്പിയ സാധനം തീർക്കാവോ? ആ
ആ ഊമ്പ്.
ഈരടെ.
തങ്കരീരേ,
ഈ പട്ടിക്ക് കളിക്കാൻ അറിയാത്താന്ന് തോന്നുന്നു കേട്ടാ.
തങ്കരീരേ, തങ്കരീരേ, രാ, രാ, തങ്കരീരേ,
എനിക്ക് കാർഡൊന്നും ഇല്ലായിരുന്നു Jokey, ഒരു കാർഡ് പോലും ഇല്ല.
കിട്ടുന്നേ.
ഇവൻ കാർഡ് കറക്റ്റ് കിട്ടുന്നുണ്ട്.
என்கிட்ட மோதுறியா? மோதி பாக்குறியா? பார்க்க முடியாது.
അടുത്ത എന്തായാലും ജയിക്കും.
கிங்கடா கிங், பிளஃப் கிங்.
ആരടാ ഇവൻ?
போடே வீடே.
Kings.
Two kings.
ചൂപ്പൻ തന്നെടാ ഇവൻ.
தங்கரீரே தங்கரீரே അറിട്ടെ.
Two kings.
Kings.
Two kings.
വിളി റീമറ, റീമറ വിളി.
അളിയ ഉറപ്പ് കള്ളം കേട്ടാ, ഉറപ്പ് കള്ളം ഡ്രൈവർ.
വിളിച്ചോ വിളിച്ചോ, അത് വിളിക്കണേ വിളിക്കണേ വില്ലൻ ബ്രോ.
ഞാൻ വിളിച്ചോളും, ഞാൻ വിളിക്കണ ആവശ്യമുണ്ടോ?
ഞാൻ ഉറപ്പ് പറയുന്നത് ഡ്രീമർ.
വേറെ ചത്ത്.
ഇരട്ട ചെങ്കരടാ ഞാൻ. തീയിൽ കൊടുത്തതാണ്, ഈ ഉണ്ട കൊണ്ട് വേവത്തില്ല, മനസ്സിലായോ?
ചോര തെറിപ്പിക്കല, ചോര തെറിപ്പിക്കല.
I'll give it a shot.
ദേ തീയിൽ കുരുത്തതാ കണ്ട.
വില്ലൻ ബ്രോ ഒരെണ്ണോടെ ഒരെണ്ണോടെ വില്ലൻ ബ്രോ ഒരെണ്ണോടെ.
ഓ ഓക്കെ.
തീയിൽ കുരുത്തതാ, തീയിൽ, മനസ്സിലായോ?
ഇത് രണ്ട് മൂന്ന് ഗെയിം ആയല്ലേ ഇതുപോലെ?
മുടിയാ പോടാ ഉണ്ടാവോനെ.
Three aces.
Easy. ആ ഓക്കെ. എന്റെ തലയിൽ എത്ര ഉണ്ടുണ്ട് ഈകളെ?
ചത്ത് ചത്ത് ചത്ത്. തീയിൽ കൊരുത്ത മുണ്ടച്ചി ചത്ത് കേട്ടാ, ഇരട്ടച്ചക്കൻ.
അവന്റെ അവന്റെ ബ്ലഫിങ്. ആ ഊമ്പ്.
ചൂപ്പ് ചൂപ്പ് ചൂപ്പ്.
പത്തൊമ്പത് വീടാട്ടോ.
ഇത്
ചൂപ്പി ആള് ചൂപ്പി.
ഇരട്ടച്ചക്കൻ കിടക്കണ ഇരട്ടച്ചക്കൻ ആരെങ്കിലും ഒന്ന് കാണണേ, അത് ആരെങ്കിലും ഒന്ന് കാണണേ. ആരുടെ ഇരട്ടച്ചക്കൻ ഒരു ഒരു- ഒരു റീത്തെങ്കിലും വെച്ച് കൊടുക്കണേ. അയ്യോ.
എടാ ഡ്രീമറെ, നീ ഈ പന്നി കൊണ്ട് മാറ്റിയത് എന്റെ ക്യാരക്ടറാ.
സ്വന്തം ചേട്ടാ, ഞാൻ ദേ വേണമെങ്കിൽ ഈ ചൂപ്പനാവാം.
രണ്ട് ചൂപ്പന്മാര് ഒരേപോലെ ഇരിക്കുന്നു.
എടാ ആദ്യം ചത്താരല്ലോ ചന്ദ്ര. ആ ചന്ദ്രനല്ല, ഞാനാണോ ആദ്യം ചത്തത്? ആ അല്ല അല്ല അല്ല, ശരത്തേട്ടൻ. ആ ഇല്ല ഇല്ല, ശരത്തേട്ടൻ ശരത്തേട്ടൻ ഒരു കിലോ കളിക്കില്ല, ഒരു കിലോ കളിക്കില്ല. ഒരു ചാൻസ് കൂടെ കൊടുക്കാം ശരത്തേട്ടൻ. സുണ്ടേ സുണ്ടേ ഒരു ചാൻസ് കൂടെ ശരത്തേട്ടന് കൊടുക്കാം.
ഇല്ല, ഞാൻ ആ, പറഞ്ഞു പറഞ്ഞു.
Ready ready ready, eagle ready.
ഡ്രീമറാ.
അളിയ റെഡിക്ക റെഡി കൂടെ അളിയ അങ്ങോട്ട്.
കുണ്ണ പോയി.
കണ്ണിനകത്ത് കുണ്ണ പോയി എങ്ങനെ? എപ്പോ ലൈവിലോ?